അങ്ങ് വിദൂരതയിൽ നിങ്ങൾ എന്ത് കാണുന്നു? നമുക്ക് പോയി നോക്കാം അല്ലേ?
ആ പൊട്ടുപോലെ കാണുന്നതാണ് അവര്. കാക്ക തൂറിട്ടേക്കെന്ന് പറഞ്ഞു. അയ്യ എന്റെ മോനെ, കാക്കയൊന്നല്ല, എന്തുവാണത്? ഇട്ടം കൊണ്ട് ആറാട്ട് ഗൈസ്. നമ്മളെ ഭൂമിയുടെ അറ്റം കാണാൻ പോവാണ് അല്ലേ?
ചില യാത്രകൾ നമ്മളെ കൊണ്ടെത്തിക്കുന്നത് ഇത് ഇങ്ങനെ മനോഹരമായ സ്ഥലങ്ങളിലായിരിക്കും കേട്ടോ. ഞങ്ങളാകെ ഞങ്ങളെ മാത്രമേ ഇവിടെ കണ്ടുള്ളൂ കേട്ടോ. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് ബൻഫിലാണ്, സാൻറ്റൻറ്റിൽ. പണ്ടാരാണ്ടോ പറഞ്ഞതുപോലെ ഭൂമിയുടെ ഒരു കുസൃതികളെ. നമ്മുടെ ആൽഫിക്ക് ഇത് 6-ാം മാസമാണ് കേട്ടോ. ആ 6-ാം മാസത്തിലാണ് ആൽഫി ഇതേ ഈ സ്കോട്ട്ലാൻഡിലെ ഈ മനോഹരമായ സ്ഥലത്ത് വന്നിരിക്കുന്നത്. അവരുടെ വീടിന്റെ അടുത്ത് തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് വലിയ ഡ്രൈവ് ഒന്നും ഇല്ലായിരുന്നു. ഇതൊക്കെ കാണുമ്പോഴേ നിങ്ങൾക്കും ഇങ്ങനെയുള്ള യാത്രകൾ നടത്താൻ ആഗ്രഹം വരുന്നുണ്ടോ? എന്നാൽ നിങ്ങൾ സ്കോട്ട്ലാൻഡിലേക്ക് വരണമെന്നൊന്നുമില്ല കേട്ടോ. നമ്മുടെ നാട്ടിലും ഇങ്ങനെ അടിപൊളിയായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്നേ.